ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക നാട്ടാരെ. ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് കേരള ജനതയെ വഞ്ചിക്കുന്നു, കേരള ജനതയെ വഞ്ചിക്കുന്ന, കേരള ജനതയെ വഞ്ചിക്കുന്നു.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ, പിണറായി വിജയ മൂരാച്ചേ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്, ആർ എസ് എസിനെ കൂട്ടുപിടിച്ച്.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്ക് എതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ പി സി സി ആഹ്വാനം ചെയ്ത പന്തം കൊളുത്തി പ്രകടനം നുച്ചിയാട് മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നുച്ചിയാട് ടൗണിൽ സംഘടിപ്പിച്ചു. D C C secretary Joji Varghese ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ഇന്നേ വരെ കാണാത്തത്രയും കെടുകാര്യസ്ഥതയും അഴിമതിയും മാഫിയ ബന്ധവും പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർട്ടിയും അടങ്ങുന്ന ഒരു ഭരണ സംവിധാനം, ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, I A S ഉദ്യോഗസ്ഥന്മാർ അടങ്ങുന്ന വലിയൊരു മാഫിയ കേരളത്തിൻ്റെ ഭരണത്തെ നിയന്ത്രിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് സമ ഭംഗം വരുത്തിക്കൊണ്ട് അഴിമതിയിലൂടെ വലിയ സമ്പത്താർജിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇതിനു മുൻപ് ഒരിക്കലും നാം കണ്ടിട്ടില്ല. എന്താണ് സമീപ ദിവസങ്ങളിൽ നാം കേൾക്കുന്നത്? നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ, മറ്റെല്ലാ വിഷയങ്ങളും ഇവിടെ നിൽക്കട്ടെ, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സഹയാത്രികനായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയിട്ടുള്ള ശ്രീ പി വി അൻവർ എന്ന് പറയുന്ന നിലമ്പൂർ എം എൽ എ, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകൾ എന്താണ്? ആ വെളിപ്പെടുത്തലുകൾ പൂർണ്ണമായും ആരും ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ മെനക്കെടേണ്ട സർക്കാർ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എമ്മിൻ്റെ എം എൽ എ തന്നെ ആരോപണം ഉന്നയിച്ചു. ആദ്യം ഒരു തമാശയായി പലരും കരുതി, പിന്നീട് ആരോപണങ്ങൾക്ക് തെളിവുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഈ ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇതിനെ സംബന്ധിച്ചൊന്നും അന്വേഷണം നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്കൊക്കെ ഡി ജി പിയെ വിളിച്ചു വരുത്തി പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒന്നിച്ച് അടച്ചിട്ട മുറിയിലിരുന്ന് ആലോചിച്ച് യാതൊരു അന്വേഷണങ്ങളുമില്ല. ഇത്രയും പ്രതിഷേധങ്ങളും ഇത്രയും പ്രതികരണങ്ങളും ഈ സംസ്ഥാനത്തുണ്ടായിട്ട് ജനരോഷം അലയടിക്കുമ്പോൾ അതിനെതിരെ യാതൊരു വിധത്തിലുള്ള അന്വേഷണവുമില്ലാതെ മുൻപോട്ട് പോവുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു.
ഓണത്തിൻ്റെ ഒരു ഉത്സവം ഗ്രാമങ്ങളിലേക്കും ടൗണുകളിലേക്കും കടന്നു വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. കാരണം നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ഭരിക്കുന്നവർ സുഖമായി ജീവിക്കുന്ന പാവപ്പെട്ട കർഷകരും വ്യവസായികളും കച്ചവടക്കാരും എല്ലാം മാനസികമായി അവരെ പീഡിപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അവകാശമായ വോട്ട് വാങ്ങി ഭരണത്തിൽ കയറിയ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നില്ലെങ്കിൽ ഭരണകർത്താവ് രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലതെന്നാണ് ഞ ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരെ ആവശ്യപ്പെടുന്നത്.
John Pathaparambil, Benny Anjilithoppil, Balan Mayan P P, Babu Kunnil, Sreedevi, Suresh T V, Sibi Chirathalayattu, Prince Pushpakkunnel, Benny Kodikkulam, George Pulikkakunnel, Moncy K K, Jindo Chittakkattu എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ.
ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.